യുഹിബ്ബുൽ മുതവക്കിലീൻ. വിശുദ്ധ ഖുർആനിന്റെ ആശയം വളരെ മനോഹരമാണ്. ഫബിമാ റഹ്മതിൻ മിനല്ലാഹി ലിൻത ലഹും. നബിയെ, അള്ളാഹു അങ്ങേക്ക് നൽകിയ മഹത്തായ ഒരു കരുണ കൊണ്ടാണ്, കാരുണ്യം കൊണ്ടാണ് അങ്ങേക്ക് മനസ്സിന് അള്ളാഹു അലിവ് നൽകിയത്. അപ്പൊ തങ്ങളെയൊക്കെ എത്രയോ ടോർച്ചർ ചെയ്തിട്ടുണ്ട് ആളുകൾ. അന്ന് ഫേസ്ബുക്ക് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അന്നത്തെ നാവ് കൊണ്ട് തന്നെ കിട്ടാവുന്നതിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ടോർച്ചർ ഹബീബായ തങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷേ തങ്ങളുടെ പ്രതികരണം അതിന് മൗനമായിരുന്നു. അള്ളാഹു പ്രതികരിച്ചിട്ടുണ്ട്. അള്ളാഹു പ്രതികരിച്ചതാണ് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്. അത് അബൂ ലഹബ് തങ്ങളോട് ഒരു മോശവാക്ക് പറഞ്ഞപ്പോ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തില്ല, അള്ളാഹു മറുപടി കൊടുത്തു. തബ്ബൻ ലക യാ മുഹമ്മദ് തബ്ബൻ ലക അലിഹാദാ ജമഅതന, നിങ്ങൾക്ക് നാശം ഇതിനാണോ ഞങ്ങളെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചപ്പോഴേ അതിന് റസൂലുള്ളാഹി തങ്ങൾ മറുപടി കൊടുത്തിട്ടില്ല. അള്ളാഹ് മറുപടി കൊടുത്തു, അബൂജഹലിനാണ് നാശം, അവൻ നശിച്ചിരിക്കുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ മക്കളും സമ്പത്തൊന്നും നാളെ അവന് ഉപകാരപ്പെടില്ല. എൻ്റെ റസൂലിന് നാശം എന്ന് പറഞ്ഞവനാണ് നാശം. അള്ളാഹു മറുപടി പറയാണ്. തങ്ങൾ മൗനമാണ് പാലിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബിൻ്റെ സുന്നത്ത് പറയുമ്പോൾ നമ്മളത് ശരിക്കും മനസ്സിലാക്കണം. റബീഉൽ അവ്വൽ വരാൻ പോവുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നിലപാടുകളെ സംബന്ധിച്ച് ചർച്ച വേണം. നമ്മളൊക്കെ നിലപാടുകളിൽ പതറിപ്പോകുന്നൊരു സമയമാണിത്. നിലപാട് എന്താ എടുക്കേണ്ടതെന്നറിയില്ല, എന്താ പറയേണ്ടതെന്നറിയുന്നില്ല. പുണ്യനബിയാണ് നമ്മുടെ ചര്യ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ولو كنت فظا غليظ القلب لانفضوا من حولك. ولو كنت فظا غليظ القلب, നബിയെ അങ്ങങ്ങാനും പരുഷ സ്വഭാവക്കാരനും ഹൃദയം കഠിനമായവരും ആയിരുന്നുവെങ്കിൽ ലംഫല്ലൂ മിൻ ഹൗലിക്, സ്വഹാബികൾ അങ്ങയുടെ ചുറ്റുവട്ടങ്ങളിൽ നിന്ന് ഓടിപ്പോകുമായിരുന്നു, അവരാരും അങ്ങയുടെ കൂടെ നിൽക്കില്ലായിരുന്നു. ഇരുപത്തിമൂന്ന് കൊല്ലം തങ്ങൾ ചെയ്ത ദഅവത്തിന്റെ ആദ്യത്തെ മെമ്പർ ഖദീജ റളിയല്ലാഹു അൻഹ, ഹബീബിന്റെ ഭാര്യയാണ് അല്ലേ? പിന്നെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ, അലിയാർ തങ്ങൾ, ഉസ്മാൻ എന്നവർ, ഇവരൊക്കെ ആദ്യകാല മുസ്ലിമീങ്ങളാണ്. നാലോ അഞ്ചോ ആളുകൾ വെച്ച് തുടങ്ങി ഇരുപത്തിമൂന്ന് കൊല്ലം.